ഇടുക്കി തൊമ്മൻകുത്തിൽ വനഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് പൊളിച്ചു നീക്കി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി സ്ഥാപിച്ച കുരിശാണ് പൊളിച്ചു നീക്കിയത്. കുരിശ് സ്ഥാപിച്ചത് റിസർവ് വനത്തിലാണെന്ന് കാളിയാർ റേഞ്ച് ഓഫീസർ അറിയിച്ചു. അതേസമയം, കൈവശ ഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്ന് സെന്റ് തോമസ് പള്ളി അധികൃതരും വിശ്വാസികളും പറഞ്ഞു.
തൊമ്മൻകുത്തിൽ വനഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് പൊളിച്ചു നീക്കി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി സ്ഥാപിച്ച കുരിശാണ് പൊളിച്ചു നീക്കിയത്. വെള്ളിയാഴ്ചയാണ് കുരിശ് സ്ഥാപിച്ചത്. കുരിശ് സ്ഥാപിച്ചത് റിസർവ് വനത്തിലാണെന്ന് കാളിയാർ റേഞ്ച് ഓഫീസർ അറിയിച്ചു. ജോയിന്റ് വെരിഫിക്കേഷൻ നടന്ന സ്ഥലമാണ്. കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും സെന്റ് തോമസ് പള്ളി വികാരി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുമെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. അതേസമയം, കൈവശ ഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്നാണ് സെന്റ് തോമസ് പള്ളി അധികൃതരും വിശ്വാസികളും പറയുന്നത്. വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് വനം വകുപ്പ് നടത്തുന്നതെന്നും വിശ്വാസികൾ ആരോപിച്ചു.
ഇത് കാളിയാർ റേഞ്ച് ഓഫീസർ മനോജ് ടിക്കയുടെ നേതൃത്വത്തിൽ രാവിലെ ഒരു സംഘം ഫോറസ്റ്റുകാർ വന്ന് 40-ാം പള്ളിയിലൂടെ കുരിശ് സ്ഥാപിച്ചിരുന്നു, ഈ തൊമ്മൻകുത്ത് സെൻറ്റ് തോമസ് ദേവാലയത്തിന്റെ. ആ കുരിശ് വഴി ദുഃഖവെള്ളിക്ക് ഇവിടെ അങ്ങോട്ട് കുരിശുമല കയറാനും ഇന്നലെ 250-ഓളം ആളുകൾ വന്ന് കുരിശുമല വെഞ്ചരിച്ച കുരിശ് രാവിലെ അദ്ദേഹവും പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി വന്ന് പൊളിച്ചെടുത്തുള്ളൂ. അദ്ദേഹം പറയുന്നത് ഇത് പട്ടയമില്ല എന്നുള്ള കാരണമാണ് പറയുന്നത്. 65 വർഷക്കാലമായിട്ട് ഈ പ്രദേശത്ത് കിടക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന പ്രദേശവും 65 വർഷം പഴക്കമുള്ള ഭൂമിയിലാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ നിൽക്കുന്ന ഈ പ്രായമുള്ള തെങ്ങുകളും കാര്യങ്ങളുമൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് ഇതാണ് പറിച്ചിട്ടിരിക്കുന്നത്. നെയ്യശ്ശേരി തോക്കുമ്പോൾ റോഡ് കടന്നു പോകുന്ന റോഡിന്റെ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി. അല്ലാതെ ഇത് വനത്തിലോ കാട്ടിലോ പാറപ്പുറത്തോ ഒന്നുമല്ല കൊണ്ട് കുരിശ് വെച്ചിരിക്കുന്നത്. തൊമ്മൻകുത്ത് പള്ളിക്ക് ഇവിടെ ഈ പ്രദേശത്ത് പട്ടയമില്ലാത്ത പ്രദേശത്ത് ഭൂമി കൈമാറുന്ന നിയമപ്രകാരം കൈമാറി കിട്ടിയ ഭൂമിയാണ്. അല്ലാതെ റിസർവ് ഫോറസ്റ്റ് അല്ല ഈ ഭൂമി ശരിക്കും. ആ ഭൂമിയിലാണ് രാവിലെ വന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ജനങ്ങളില്ലായിരുന്നു, അപ്പോഴേക്കും വന്നു അത് പെട്ടെന്ന് JCB ഉപയോഗിച്ച് പൊളിച്ചു. അത് ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ് സംഭവം.
ഇവിടെ ഈ കുരിശ് സ്ഥാപിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു
അത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും സംഭവിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. കാരണം കുരിശ് സ്ഥാപിക്കാൻ അവരുടെ അനുവാദം വാങ്ങേണ്ട കാര്യമില്ല. കാരണം വനത്തിനകത്ത് ഒരു പ്രവേശിക്കുന്നുണ്ടെങ്കിലാണ് അവരെ കാണേണ്ടതും അനുവദിക്കേണ്ടതും ചെയ്യേണ്ടത്. ഇവിടെ ഈ പ്രദേശത്ത് ഞങ്ങൾ ജീവിക്കുന്നവർ ഇവിടെ ഞങ്ങൾക്ക് ആരാധനാലയങ്ങൾ സ്ഥാപിക്കാനും ജീവിക്കുന്ന ഞങ്ങൾക്ക് അതിന് തുറന്ന് ആരാധന നടത്താനുമുള്ള അവകാശം ഞങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് വരുന്നുണ്ട്. ഞങ്ങളതനുസരിച്ച് തൊമ്മൻകുത്ത് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ, അല്ലാതെ ഒരു വ്യക്തി കൊണ്ടേ കുരിശ് വെക്കുകയൊന്നുമല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ കുരിശ് അവിടെ ഇരിക്കേണ്ടതാണ്. ആ കുരിശ് അയാൾ കാണിച്ചിരിക്കുന്നത് വളരെ മോശമായ ഇടപാടാണ് ആ കാളിയാർ റേഞ്ച് ഓഫീസർ കാണിച്ചിരിക്കുന്നത്. കാരണം വനത്തിനുള്ളിൽ അവന് ഒരു കാലത്ത് ഒരു വർഷങ്ങൾക്ക് മുൻപ് ഉള്ളിലുണ്ടായിരുന്ന കുരിശുകൾ പാടില്ല എന്ന് പറഞ്ഞ് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒന്നും അതെല്ലാവരും നിഷേധിച്ചു കൂടി. ഇത് ജനങ്ങൾ വസിക്കുന്ന പ്രദേശത്ത് ഞങ്ങൾക്ക് ആരാധനാലയങ്ങൾ സ്ഥാപിക്കാനും ഇവിടെ പ്രാർത്ഥിക്കാനുമുള്ള അവകാശത്തെയാണ് അയാൾ ലംഘിച്ചിരിക്കുന്നത്.
News bureau, Thodupuzha.